അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. കൃപ എന്നതിന് പുതിയ നിയമം എഴുതിയ മൂലഭാഷയായ ഗ്രീക്കിൽ ഖാരിസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇംഗ്ലീഷിലെ ചാരിറ്റി അഥവാ സേവനം എന്ന പദം ഉണ്ടായിട്ടുള്ളത്. കൃപ എന്നതിന് സമ്മാനം, അർഹതയില്ലാതെ നൽകുന്ന ദാനം എന്നൊക്കെ സാഹചര്യമനുസരിച്ച് അർത്ഥമുള്ളതുപോലെ സേവനം ചെയ്യാനുള്ള മനസ്സ് അഥവാ സഹായിക്കാനുള്ള കഴിവ് നൽകുന്നതിന് വേണ്ടിയും ഉപയോഗിക്കാം. ഇവിടെ കൃപ എന്നത് സേവനം ചെയ്യാനുള്ള മനോഭാവം നൽകപ്പെട്ടതിനെ കാണിക്കാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യെരുശലേമിലെ സഭയിലുള്ളവർ തങ്ങൾക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കിടുക മാത്രമല്ല, തങ്ങളുടേതെന്ന് ഒന്നിലും അവകാശവാദമുന്നയിക്കാതെ എല്ലാവർക്കും വേണ്ടി പൊതുവായി നൽകിയിരുന്നു എന്ന് ചിന്തിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കുള്ളത് ആവശ്യക്കാരനായ മറ്റൊരാൾക്ക് നൽകാൻ കഴിയണമെങ്കിൽ ഈ കൃപ ലഭിക്കണം. കാരണം സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സഹായിക്കുന്നതിന് പല തടസ്സങ്ങളും ഉണ്ടാകും. ഞാൻ നേടിയത് എൻ്റെ അധ്വാനഫലം, എൻ്റെ അവകാശം, ഞാൻ എന്തിന് പങ്കുവയ്ക്കണമെന്ന സ്വാർത്ഥ ചിന്തയെ മറികടക്കാൻ കഴിയണം. ഞാൻ ഇവിടേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോകുകയുമില്ല എന്ന് ചിന്തിക്കാൻ കഴിയണം. കൊടുത്താൽ എൻ്റെ ആവശ്യങ്ങൾ മുടങ്ങുമോ എന്ന ചിന്തയെ ജയിക്കണം. എനിക്കായി കരുതുന്ന ദൈവം എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റും എന്ന് വിശ്വസിക്കണം. മുൻകാലങ്ങളിൽ കൊടുത്തതിനാലുണ്ടായിട്ടുള്ള പല കയ്പായ അനുഭവങ്ങളും ഇനിയും കൊടുക്കുന്നതിന് തടസ്സമായ ചിന്തയുണ്ടാക്കുന്നുണ്ടാവാം. ഞാൻ കൊടുക്കുന്നത് ദൈവം അറിയുന്നു എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞെങ്കിൽ അതിനെ ജയിക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരം തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് സഹായിക്കാൻ കഴിയണമെങ്കിൽ കൃപ ലഭിക്കണം. ലോകമെമ്പാടും എല്ലാ കാലത്തും ക്രൈസ്തവർ ഈ കൃപ പ്രാപിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെ മാതൃകയാക്കി മറ്റനേകർ സഹായം ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ കൃപ അനേകരെ പ്രചോദിപ്പിക്കുന്നത് കൂടെയാകയാൽ സഹായം ചെയ്യാനുള്ള വരത്തിൻ്റെ മഹത്വം അറിഞ്ഞ് അത് നൽകുന്ന ദൈവത്തിന് നന്ദി പറയാം. God bless you.